കേരളത്തെ നടുക്കിയ വയനാട് ഉരുൾപൊട്ടലിന്റെ വേദനയിലാണ് ഇന്നും കേരളം. ദുരിതബാധിതരായവരുടെ പുനരധിവാസം യാഥാർത്ഥ്യമാക്കുകയാണ് കേരള സർക്കാർ. മുണ്ടക്കൈ ചൂരൽമല പ്രദേശത്തെ ദുരന്തബാധിതരെ പുനരധിവസിപ്പിക്കുന്നതിനായി രണ്ട് ടൗൺഷിപ്പ് പദ്ധതികളാണ് സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷം കേരളത്തെ വേദനിപ്പിച്ച ദുരന്തമായിരുന്നു വയനാട് മേപ്പാടി ഉരുൾപൊട്ടൽ. ദുരന്തത്തിൽ ദുരിതബാധിതരായവരുടെ പുനരധിവാസമാണ് യാഥാർത്ഥ്യമാകുന്നത്. നേരത്തെ പ്രത്യേക മന്ത്രിസഭാ യോഗം ചേർന്ന് പുനരധിവാസ പാക്കേജിന്റെ വിശദാംശങ്ങൾ പരിശോധിച്ചതിനെ തുടർന്നാണ് നടപടി. ഹാരിസൺ മലയാളത്തിന്റെ നെടുമ്പാല എസ്റ്റേറ്റിലെ അൻപത്തിയെട്ട് ദശാംശം ആറ് ഹെക്ടർ ഭൂമിയും കൽപ്പറ്റ എൽസ്റ്റോൺ എസ്റ്റേറ്റിലെ നാൽപ്പത്തെട്ട് ദശാംശം ഒൻപത് ആറ് ഹെക്ടർ ഭൂമിയിലുമാണ് മോഡൽ ടൗൺഷിപ്പ് പദ്ധതി നിലവിൽ വരിക. കൽപ്പറ്റ എൽസ്റ്റോൺ എസ്റ്റേറ്റിൽ അഞ്ചു സെന്റിലും നെടുമ്പാലയിൽ പത്ത് സെന്റിലുമാണ് ആയിരം സ്ക്വയർ ഫീറ്റ് വീടുകൾ നിർമ്മിക്കുന്നത്. ദുരന്തബാധിതരുടെ പുനരധിവാസത്തിനായി ലഭിച്ച സഹായങ്ങളെല്ലാം ഏകോപിപ്പിച്ച് സമഗ്രവും സുതാര്യവുമായ സംവിധാനം രൂപീകരിക്കുന്നതിനായാണ് സർക്കാർ ശ്രമിച്ചത് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. രണ്ടായിരത്തി അഞ്ചിലെ ഡിസാസ്റ്റർ മാനേജ്മെന്റ് നിയമം വഴിയാണ് ഭൂമി ഏറ്റെടുക്കാൻ തീരുമാനമായത്. തോട്ടം ഭൂമിയുടെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച് നിലനിൽക്കുന്ന വ്യവഹാരങ്ങളിൽ സർക്കാരിനുള്ള നിലപാട് തുടർന്നുകൊണ്ടുതന്നെയാണ് ഇവിടെ പുനരധിവാസം സാധ്യമാക്കുന്നത്. ഭൂമി കണ്ടെത്തിയത് ഡ്രോൺ സർവേയിലൂടെയാണ്. എൽസ്റ്റോൺ എസ്റ്റേറ്റിലെ ടൗൺഷിപ്പ് കൽപ്പറ്റ മുനിസിപ്പാലിറ്റിയിലും നെടുമന എസ്റ്റേറ്റിലെ ടൗൺഷിപ്പ് മേപ്പാടി പഞ്ചായത്തിലുമാണ് വരുന്നത്. അതിനനുസൃതമായി ഭൂമിയുടെ വിലയിൽ വരുന്ന വ്യത്യാസം കണക്കിലെടുത്ത് എൽസ്റ്റോൺ എസ്റ്റേറ്റിൽ ഒരു കുടുംബത്തിന് അഞ്ച് സെന്റും നെടുമ്പാലയിൽ പത്ത് സെന്റും ആയിരിക്കും നൽകുക. ടൗൺഷിപ്പുകളിൽ വീടുകൾക്ക് പുറമെ വിനോദത്തിനുള്ള സൗകര്യങ്ങൾ, മാർക്കറ്റ്, ആരോഗ്യ കേന്ദ്രം, വിദ്യാലയം, അംഗൻവാടി, കളിസ്ഥലം, വൈദ്യുതി, കുടിവെള്ള, ശുചിത്വ സംവിധാനങ്ങൾ എന്നിവയെല്ലാം സജ്ജമാക്കും. ടൗൺഷിപ്പ് പദ്ധതിയുടെ നിർമ്മാണ ചുമതല ഊരാളുങ്കൽ സൊസൈറ്റിക്കാണ്. കിഫ്ബിയുടെ കൺസൾട്ടൻസിയായ കിഫ്സ്കോൺ ആണ് നിർമ്മാണ പ്രവൃത്തിയുടെ മേൽനോട്ടം വഹിക്കുക. രണ്ട് ടൗൺഷിപ്പുകളിലായി ആയിരം സ്ക്വയർ ഫീറ്റുള്ള വീടുകളാണ് നിർമ്മിക്കുന്നത്. ഇതിനായി ആകെ എഴുന്നൂറ്റി അൻപത് കോടി രൂപ പ്രതീക്ഷിക്കുന്നു. രാജ്യത്തെ ഏറ്റവും പാരമ്പര്യമുള്ള തൊഴിലാളി സഹകരണ സംഘമാണ് ഊരാളുങ്കൽ ലേബർ സൊസൈറ്റി. ഏകദേശം ആയിരത്തി നാനൂറ്റി പതിനഞ്ച് പേർ അംഗത്വമുള്ള യു എൽ സി സി എസിൽ നാലായിരത്തിലധികം പദ്ധതികൾ ഇതുവരെ വിജയകരമായി പൂർത്തിയാക്കിയിട്ടുണ്ട്.
kfile news ഡെസ്കിൽ നിന്നും അഞ്ജു നാരായണൻ.